ജ്ഞാൻവാപി പള്ളി, അവിടെ പൂജ്ഞ തുടരാം, പൂജ്ഞ തുടരാം. ഷൂട്ടേ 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 ഷൂട്ട്. അവിടുത്തെ മന്ത്രങ്ങൾ നല്ല രസമാണ് കേൾക്കാൻ, ഏത് ഭാഷയിലാണെന്നറിയില്ല. മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളി. ഇപ്പൊ സുപ്രീം കോടതിയിൽ പോയിരിക്കുക. വല്ല കാര്യമുണ്ടോ? അവിടെയും വിധി ഒരു തരം വിധി തന്നെയായിരിക്കും, തലവിധിയായിരിക്കും. ഇനിയിപ്പോൾ നല്ല പരിപാടി, ഏറ്റവും നല്ലത് സുപ്രീം കോടതിയിൽ പോയിട്ട് കുറച്ച് പൈസ ചിലവാക്കണതിന് മുമ്പ് നിങ്ങൾ ഈ പള്ളി നിങ്ങൾ എടുത്തു എന്ന് പറഞ്ഞാൽ ആ പള്ളി വിട്ടുകൊടുക്കാൻ നല്ല വേറെ പള്ളിക്ക് സ്ഥലം ഇപ്പം അന്വേഷിച്ചാൽ അത്രയും നല്ലത്. കുറെ അടിയും തല്ലും വെട്ടും കുത്തും കുറെ പണച്ചെലവും അവോയ്ഡ് ചെയ്യാം. വിധി കാത്തു നിൽക്കേണ്ട, അതൊരു തരം തലവിധി തന്നെയായിരിക്കും. ഇനിയുള്ള കാലഘട്ടത്തിൽ ഇത്തരം സംഭവങ്ങളുടെ വിധി തലവിധി അതന്നെ. പ്രിയപ്പെട്ട സംഘപരിവാർ സംഘങ്ങളെ, അഥവാ RSS, ഇനി ഞങ്ങൾക്ക് ജ്ഞാൻവാപി പള്ളി വേണ്ട. ഇത്രകാലം ഞങ്ങളുടെ ആരാധനാ സ്ഥലമായിരുന്നു അത്, അള്ളാഹുവിന്റെ വാസസ്ഥലമായിരുന്നു, അല്ലെങ്കിൽ വസതിയായിരുന്നു ഞങ്ങളുടെ സങ്കല്പപ്രകാരം. ഇനി ഞങ്ങൾക്കത് വേണ്ട, നിങ്ങൾ അങ്ങ് എടുത്തോളൂ. ഞങ്ങൾ കേസിനും പോകുന്നില്ല, കേസിനും കൂട്ടത്തിനും ഒന്നിനും പോകുന്നില്ല, അടിക്കും തല്ലിനുമില്ല, ഒന്നുമില്ല, നിങ്ങൾ അങ്ങോട്ട് എടുത്തോളൂ. അവിടുന്ന് ഒരു ആ പ്രമിസസ് നിന്ന് ഒരു പിടി മണൽ പോലും ഞങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നില്ല. ഇങ്ങനെ പറയുന്നതായിരിക്കും ഉത്തമം. കാരണം ഇനി പേനയിലൊരു സംഘി പരിവാറി ഹേ ആ മസ്ജിദിന്റെ അടിയിൽ ഞാനൊരു കല്ല് കണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ തീരുമാനമെടുക്കുക, അവിടെയുള്ള മക്കല്ല് കമ്മിറ്റി കൂടി തീരുമാനമെടുക്കുക, ആ വിട്ടുകൊടുക്കുക, വിട്ടുകൊടുക്കുക. അല്ലെങ്കിൽ പിന്നെ വർഷങ്ങളോളം ആ കോടതി, ഈ കോടതി, മേൽക്കോടതി, കീഴടതി, ആ ബെഞ്ച് ഒന്നാം ബെഞ്ച്, രണ്ടാം ബെഞ്ച്, മൂന്നാം ബെഞ്ച്, നാലാം ബെഞ്ച്, അഞ്ചാം ബെഞ്ച്, ആറാം ബെഞ്ച്, ഏഴാം ബെഞ്ച്, എട്ടാം ബെഞ്ചാം, ഇത് കണക്കൊന്നും എനിക്കറിയില്ല. ഇതെങ്ങനെ വലിച്ചു നീട്ടി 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 10, 40, 50 വർഷം കഴിയുന്ന സമയത്ത് അപ്പം അതിനൊന്നും കാത്തുന്ന് പറയുന്ന പണച്ചെലവും എന്തിനാ അതിനൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയാണ് ഇന്ത്യയുടെ പോക്കെങ്കിലും പള്ളികളിൽ ആരെങ്കിലും നോട്ടം വെച്ച ആ നിമിഷം തന്നെ നിങ്ങൾ വന്നേ, നിന്റെ ആളുകളെ വിളിച്ചോണ്ടാ പള്ളി ഇപ്പം അങ്ങോട്ട് ഏൽപ്പിച്ചു തന്നേക്കാം.
അലഹബാദ് ഹൈക്കോടതി തള്ളി ഗ്യാൻവാപി പള്ളിയിലെ പൂജ നടത്താൻ പാടില്ല എന്ന് പറയുന്ന മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി അവർ തള്ളി. ഇനി സുപ്രീം കോടതിയിൽ പോകാൻ നിൽക്കുകയാണ്. സുപ്രീം കോടതി അത് ആക്സെപ്റ്റ് ചെയ്യുന്നു വിചാരിക്കുന്നുണ്ടോ? ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ ഭാരതത്തിൽ, ഇന്നത്തെ ഇന്ത്യയിൽ സുപ്രീം കോടതി എന്ത് വിധി കിട്ടാനാ? അതും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ തലവിധിയായിട്ട് മാറും, അത്രയേ ഉള്ളൂ. ഗ്യാൻവാപി പള്ളിയിൽ പൂജ നടത്താൻ ആലോചിച്ച് നോക്കണം. പള്ളിയിൽ പൂജ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് അമ്പലങ്ങളുണ്ട്, പൂജ നടക്കാത്ത അമ്പലങ്ങളുണ്ട് കേരളത്തിലുണ്ട്, മുടിഞ്ഞ അമ്പലങ്ങൾ വേണ്ടത്രയുണ്ട്. പക്ഷെ അതിനോടൊന്നുമല്ല താല്പര്യം. കൃത്യമായിട്ട് പൂജിക്കുന്ന ആളുകൾക്ക് പണം കൊടുക്കാൻ കഴിയാത്ത ക്ഷേത്രങ്ങൾ ഇത് കേരളത്തിലുണ്ട്. അതിനെ ഉദ്ധരിച്ചു കൊണ്ടിട്ട് അതിന് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അതും ഗവൺമെന്റിന്റെ പൈസ. നമ്മൾ പറയും ശബരിമലയിലെ പൈസ കൊണ്ടുപോകണത്, ശബരിമലയിലെ പൈസ കൊണ്ടുപോകണു എന്നല്ലാതെ ഇങ്ങോട്ട് കൊടുക്കേണ്ടത് അത് മനസ്സിലാക്കണം. കോടിക്കണക്കിന് രൂപ ഒരു കരാറിന്റെ പേരിൽ ഇങ്ങോട്ടാണ് കൊടുക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുക്കാൻ പറഞ്ഞു. സന്തോഷമുള്ള കേന്ദ്ര ഗവൺമെന്റ് ഏറ്റെടുത്ത കേരള ഗവൺമെന്റിന് സന്തോഷം. കാരണം എന്താ, ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ നടത്തണം. അപ്പോൾ ഒരു 100-200 കോടി രൂപ മാസം വർഷം വർഷം അങ്ങോട്ട് കൊടുക്കണം. അവിടെ നിന്ന് ഒന്നും കൂടെ തൊലിക്കാനില്ല. അവിടെ നിന്ന് തൊലിക്കുന്നത് മുഴുവൻ ഈ പറയുന്ന അമ്പലങ്ങളിലെ പൂജാരിമാർക്കും ശിങ്കടികൾക്കും ചങ്കിടികൾക്കും ചണ്ടക്കാർക്കും മേളക്കാർക്കും കൊടുത്തു തീർക്കാനുള്ള സ്വത്തേ ഉള്ളൂ. അമ്പലം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വരുമാനം വേണ്ടേ? അപ്പൊ അങ്ങനെയുള്ള അമ്പലങ്ങളുടെ മേൽക്കയറ്റത്തിന് ശ്രമിക്കാതെ ഉത്തരേന്ത്യയിൽ കുറെ പള്ളികളുണ്ട്, അത് പൊളിച്ച് അവിടെ അമ്പലം പണിത് അങ്ങനെ അർമാദിക്കുന്നത് എന്ത് തരത്തിലുള്ള പൈശാചിക ചിന്തയെന്ന് ആലോചിച്ച് നോക്കൂ. ബാബറി മസ്ജിദ് ഇന്ന് അത് കണ്ടും കേട്ട് രസിക്കുന്ന ആളുകൾ, അടുത്ത തലമുറ കഴിഞ്ഞ് പിന്നത്തെ തലമുറ. ഭാരതത്തിന്റെ മഹിമ അതല്ല, ഭാരതത്തിന്റെ പെരുമ അതല്ല, പൊളിക്കലിലല്ല, ഇടം കൊടുക്കലിലാണ് അതിന്റെ മഹിമ. നമ്മളുടെ അടുത്ത തലമുറ കഴിഞ്ഞ് അടുത്ത തലമുറ പറയും, നമ്മുടെ മുന്നത്തെ തലമുറ നമ്മുടെ കാരണവന്മാർ എത്ര വൃത്തികെട്ടവന്മാരായിരുന്നു, നീചന്മാരായിരുന്നു. നാ നിൽക്കുന്ന അയോധ്യയിലത്തെ അമ്പലം കണ്ടില്ലേ, അത് പള്ളിയായിരുന്നു മോനെ. അത് അന്നത്തെ നമ്മുടെ കാരണവന്മാർ തല്ലി തകർത്തതാ. ഈ ചരിത്രയ്ക്ക് മാറി മറിഞ്ഞു വരും, കാലചക്രമാണ്. താഴെയുള്ളത് മേലെ വരും, മേലെയുള്ളത് താഴെ മേലെ പോകും. ഇന്നിപ്പോ ഇവിടെ കള്ളപ്പണത്തിന്റെ കൂത്തരങ്ങാണ്. കോടികൾ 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 കോടികൾ, രത്നവും പവിഴവും മുത്തും, കോടികളുടെ കോടികളുടെ കളിയാണ് നടക്കുന്നത്. ഒന്നിനും കണക്കുണ്ടാവില്ല, കണക്കില്ല, കണക്കുണ്ടാവില്ല, കണക്കില്ല, കണക്കുണ്ടാവില്ല.
പുണ്യം കിട്ടിയോ? കിട്ടി. ശ്രീരാമനൊരു വിഗ്രഹമാണല്ലോ, ഇങ്ങനെ നിൽക്കുന്നൊരു വിഗ്രഹം. ബാലശ്രീരാമനെ പറയും, വയസ്സ് കുറേയല്ലേ, 10-3000 കൊല്ലമായില്ല, ഇപ്പൊ കാണാനൊന്നും പറ്റില്ല. അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് ഭഗവാനെ ദേ ഞാൻ സമർപ്പിച്ചു കേട്ടോ 10 കോടി രൂപ. അതെയോ മിടുക്കൻ, ഭഗവാൻ എന്തറിയാം, പഴയ ബുദ്ധിയല്ലോ, ഒന്നും അറിയില്ലല്ലോ. ഈ സമർപ്പിക്കുന്ന സാധനം എന്താണ്? കള്ളപ്പണം, കള്ളനോട്ട്, ഇതാരും അറിയുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ശരിയല്ലാത്ത വല്ല പൈസയുണ്ടോ നേരെ അയോധ്യയിലേക്ക് വിട്ടുകൊള്ളുക, അവിടെ കൊടുത്തോളുക, അത് അവിടെ അക്സെപ്റ്റ് ചെയ്തോളും. കോടികളുടെ മേലെ കോടികൾ എന്ന് പറഞ്ഞ് അർമാദിക്കുന്നവരോട് പറയുന്നൊരു കാര്യമാണത്. അവിടെ ചെന്നെത്തുന്ന പൈസ കേരളത്തിലൊരു സാധാരണക്കാരൻ അവിടെ ചെന്ന് എത്ര രൂപ കൊടുക്കും? 50 രൂപ അല്ലെങ്കിൽ 100 രൂപ. അതുകൊണ്ട് ഈ കോടികൾ അവിടെ കിലുങ്ങും തോന്നുന്നുണ്ടോ? അവിടെ രണ്ടാം നമ്പർ മൂന്നാം നമ്പർ ബിസിനസ് നിന്നുണ്ടാകുന്ന മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ കഴിയാത്ത, ജനങ്ങളെ ബോധിപ്പിക്കാൻ കഴിയാത്ത, രാഷ്ട്രത്തെ ബോധിപ്പിക്കാൻ കഴിയാത്ത സ്വത്തൊക്കെ കൊണ്ട് അവിടെ തള്ളുക. അതെന്തോ ആകട്ടെ, ഇപ്പോ ഈ ഒരു ട്രെൻഡ്, മുസ്ലിം പള്ളി പൊളിച്ച് അമ്പലം പണിയാ, മുസ്ലിം പള്ളി പൊളിച്ച് അമ്പലം പണിയാ, അതെന്തോ വലിയൊരു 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 സംഭവമായിട്ട് എടുത്തിരിക്കുകയാണ് BJP. കാരണം എന്താണ്? ഓരോ ഇലക്ഷൻ 5 കൊല്ലം കൂടുമ്പോൾ രണ്ടോ മൂന്നോ പള്ളികൾ പൊളിക്കുക. അപ്പോൾ അവിടെയുള്ള ഇനിയും തലയിൽ വെളിച്ചം വീശാത്ത 100 വർഷം മുമ്പ് ജീവിക്കുന്ന ആളുകൾ, കാലത്തിനൊപ്പം മുന്നോട്ട് പോകാൻ പറ്റാത്ത ആളുകൾ, എന്നും ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ രൂപ കൻവർ 1987 ഇന്നലെ എന്നോണമുള്ള ദിവസങ്ങളിലാണ്, 1987 രൂപ കൻവറെ ഭർത്താവ് മരിച്ചു. കല്യാണം കഴിച്ച് 41-ാം ദിവസം ഭർത്താവ് മരിച്ചു. ചെറുപ്പമാണ് ആ കുട്ടിക്ക്, 17-18 വയസ്സായിട്ടുള്ളൂ. അതിനെ കൊണ്ട് തീര് കൊണ്ടിട്ടു, പച്ചയ്ക്ക് കൊണ്ടിട്ടു. ഇതാണ് നമ്മുടെ ഇന്ത്യ. എന്നും അത് റിമോട്ട് സൈഡുകളിൽ രാജസ്ഥാനിൽ പരിധി നോക്കി കഴിഞ്ഞാൽ, പക്ഷെ അത് എന്ന് നോക്കാനും നിങ്ങൾ ചെയ്യരുതെന്ന് പറയാനും തയ്യാറില്ല ഇവിടുത്തെ ഉത്തരേന്ത്യൻ സംവിധാനങ്ങൾ. കാരണം ആചാരമാണ്, അത് വിശ്വാസമാണ്. വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെന്റ് ഉണ്ട്, അവർ പോലും എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വിശ്വാസത്തിന്റെ കാര്യം വരുമ്പോൾ അവരും കണ്ണടക്കുകയാണ്. കാരണം എന്താണ്? അറിയാതെ എങ്ങാനും വിശ്വാസപ്പാടെ പൊങ്കാല നടന്നു. അതൊരു തരം പൊങ്കാലയാണ്. ഹിന്ദു സമൂഹത്തിനകത്ത് അന്ധവിശ്വാസം ഇങ്ങനെ വർദ്ധിതമാനമായി കൊണ്ടിരിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് അവിടെ ആൾക്കാർ കൂടുന്നത്. അതൊക്കെ അവരവരുടെ വീട്ടിൽ വെച്ചാൽ പോരെ? ഇനി അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ആറ്റുകാല അമ്മയ്ക്ക് പൊങ്കാല എന്ന് പറഞ്ഞാൽ അവരവരുടെ വീടുകളിൽ വെച്ചാൽ പോരെ? എന്തിനാണ് ഈ തെരുവുകളിൽ കൊണ്ടിത് വയ്ക്കുന്നത്? അതിനാകെ കൂടിയുള്ള ഒരു ഗുണം ഒരുപാട് നാശനഷ്ടങ്ങളാണ്. ആകെ കൂടി ഗുണം കുറേ ഇഷ്ടിയാ കിട്ടും, അതുകൊണ്ട് ആരെങ്കിലും വീട് പണിത് കൊടുക്കാം, അത്ര മാത്രമായി.
എന്താണ് ഈശ്വരൻ? എന്തിനാണ് ഈശ്വരൻ? ഈശ്വരനിലേക്കുള്ള വഴി എന്താണ്? മാർഗം എന്താണ്? അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറയുന്ന, അതിനു വേണ്ടുന്ന ആചാരോപചാരങ്ങൾ നിർണയിച്ചു വെച്ചിട്ടുള്ള ഗീതയും ഉപനിഷത്തും അതിപ്പോൾ എവിടെ കിട്ടുന്ന അറിയാത്ത ആളുകളായിട്ട് മാറിയിട്ടുണ്ട് ഹിന്ദുക്കൾ. അതങ്ങനെ ഏതായാലും ഇനിയും കുറേ അമ്പലങ്ങൾ വേണം. ആ അമ്പലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങിച്ചു, ആ സ്ഥലത്തൊരു അമ്പലം പണിതു, ആ അമ്പലത്തിന് യാതൊരു പ്രാധാന്യവുമില്ല. പ്രാധാന്യം ഉണ്ടാക്കണേ എന്ത് ചെയ്യണം? ഉടനെ പറയും വില്വമംഗലം പ്രതിഷ്ഠിച്ചതാണ്. അവിടെ ഒരു പുലയ സ്ത്രീ വന്നിട്ട് അരിവാളരച്ചപ്പോൾ കല്ലുമ രക്തം കണ്ടു. ഉടനെ തന്നെ നോക്കിയപ്പോൾ അവിടെ അത് വിഷ്ണുവിൻ്റെ സാന്നിധ്യം കാണുന്നുണ്ട്. അപ്പം തന്നെ പറയും എടി പൊടി പറയും. ഈ വിഗ്രഹം കണ്ടെത്തിയ പെണ്ണിനെ ആദ്യം പിടിച്ച് പുറത്താക്കുക, എന്നിട്ട് അവിടെ അമ്പലം പണി. ഇതൊക്കെയാണല്ലോ പണ്ട് നടന്നിരുന്നത്. അല്ലെങ്കിൽ വില്വമംഗലം സ്ഥാപിച്ചു, അല്ലെങ്കിൽ പരശുരാമ മഴ എറിഞ്ഞിട്ടുണ്ടാക്കി. എന്തായാലും പള്ളിയിൽ, ജ്ഞാൻവാപി പള്ളിയിൽ ഫെബ്രുവരി 15 അഞ്ജുമാൻ പള്ളി കമ്മിറ്റിയുടെയും അൻഷുമാൻ ഹിന്ദു വിഭാഗങ്ങളുടെയും വാദം പൂർത്തിയായ ശേഷം ജഡ്ജിയായിരിക്കുന്ന രോഹിത് രഞ്ജൻ അഗർവാൾ വിധി പറയാൻ മാറ്റിവെക്കുകയാണ് ചെയ്തത്. സംഭവത്തിൽ അടിയന്തരവാദം കേൾക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചതോടെയാണ് ഫെബ്രുവരി 1-ന് പള്ളി കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. മുസ്ലിം ആരാധനാലയം, കാലങ്ങളായിട്ട് മുസ്ലിങ്ങൾ ആരാധിച്ചിരുന്ന സ്ഥലം, അവിടെ ഹിന്ദുക്കൾ പൂജ അനുവദിച്ചുകൊണ്ടുള്ള വിധി ജനുവരി 31-നാണ് വാരണാസി കോടതി പുറപ്പെടുവിച്ചത്. അത് നമ്മൾ അറിഞ്ഞ കാര്യമാണത്. മസ്ജിദ് പരിസരത്തിന്റെ ഭാഗമായിട്ടുള്ള വ്യാസ് തെഖാന, തെക്കൻ ഭൂഗർഭ അറ തങ്ങളുടെ അധീനതയിലായിരുന്നുവെന്നും മറ്റാർക്കും അവിടെ ആരാധന നടത്താനുള്ള അവകാശമില്ലെന്നാണ് കമ്മിറ്റിയുടെ നിലപാട്. അതിൽ യുക്തിസഹമായിട്ടുള്ള കാരണങ്ങളില്ലാതെ പൂജ നടത്തുന്നത് പോലുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കാൻ കഴിയില്ലെന്നും കമ്മിറ്റി വാദിച്ചു. ഒരിക്കൽ പോലും ഈ പറയുന്ന നിലവറ വ്യാസ് തെഖാന ഹിന്ദുക്കളുടെ നിയന്ത്രണത്തിൽ ഉണ്ടായിട്ടുള്ളതല്ലെന്നും ഈ കമ്മിറ്റി കോടതിയിൽ തെളിവ് സഹിതം പറഞ്ഞു. അതേസമയത്ത് ജനുവരി 31-ാം തീയതി വിധി, കീഴ്ക്കോടതി വിധിയെ ഉയർത്തിപ്പിടിച്ചായിരുന്നു അഭിഭാഷകനായിട്ടുള്ള ഹരിശങ്കർ ജെയിൻ, വിഷ്ണു ശങ്കർ ജെയിൻ എന്നിവർ മേൽക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചത്. 1993 വരെ ജ്ഞാൻവാപി പള്ളിയിലെ ഒരു ഭാഗത്ത് ഹിന്ദുക്കൾ പ്രാർത്ഥന നടത്തിയിരുന്നു എന്നാണ് ഹിന്ദു ഭാഗം പ്രധാനമായിട്ടും അവരെ വാദിക്കുന്നത്. എന്നാൽ ഇതിൽ കൃത്യമായിട്ടുള്ള രേഖകൾ ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. പിന്നെ എന്താ രേഖ? ഊഹിക്കാലോ. അതന്നെ കോടതി തന്നെയാ ചെയ്യുന്നത്, ഊഹിക്കാലോ.
ജ്ഞാൻവാപിയിലെ നിലവറയിൽ ശൃംഗാർ ഗൗരിയെയും മറ്റു ദൃശ്യവും അദൃശ്യവുമായിട്ടുള്ള ദേവതകളെ ആരാധിക്കണമെന്നാവശ്യപ്പെട്ട് ശൈലേന്ദ്ര കുമാർ പതക് വ്യാസ് നൽകിയ ഹർജിയായിരുന്നു ജില്ലാ കോടതി ജഡ്ജി അനുവദിച്ചിട്ടുള്ളത്. അതിന്റെ തൊട്ടു പിന്നാലെ വാരണാസി ജില്ലാ മജിസ്ട്രേറ്റ് കോടതി MS രാജലിംഗവും മറ്റു സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മസ്ജിദ് സമുച്ചയത്തിൽ ഉടനെ തന്നെ അവിടെ പ്രവേശിച്ച് പൂജ അവിടെ 2 മണിക്കൂറും ചെലവഴിച്ചു, പൂജ ആരംഭിച്ചു. അന്ന് തന്നെ പൂജ ആരംഭിച്ചു. ഒരു പൂജ തുടങ്ങണമെങ്കിൽ എന്തെല്ലാം കർമ്മം. നമ്മളുടെ നാട്ടിലിപ്പോൾ ഏതെങ്കിലും ഒരു തകർന്നു കിടക്കുന്ന ഒരു അമ്പലം, ആ അമ്പലം ഒരു പുനരുദ്ധരിക്കാൻ അവിടെ ചെന്നു കഴിഞ്ഞാൽ അതിന് സ്ഥലശുദ്ധി വേണ്ടി വരും. അതിനെത്ര വരും? ഒരു 15 ലക്ഷം രൂപ. അതിൽ 14.5 ലക്ഷം രൂപ ഇവർക്ക് ചെയ്യുന്ന പൂണൂൽധാരികൾക്ക്, അവന് തിന്നാൻ കുടിക്കാനും, ബാക്കിയുള്ളവർക്ക് കുറെ പാലും വെള്ളവും അത് വെച്ച് ഷൂട്ടേ ഷൂട്ടേ എന്ന് കാണിക്കും. ആ ശുദ്ധിയായി. എന്തെല്ലാം കാര്യങ്ങളാ ചെയ്യിപ്പിക്കുക എന്നറിയാമോ? അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വിധിയുടെ പേരിൽ വിധി വന്ന് 3 മണിക്കൂറിന്റെ ഉള്ളിലാണ് അവിടെ പൂജ ആരംഭിച്ചത്. അപ്പം ഇതൊന്നൊരു പ്രശ്നമല്ല. ഏതായാലും മജിസ്ട്രേറ്റിന്റെ ജനുവരി 17-ന് ജില്ലാ മജിസ്ട്രേറ്റിന്റെ ജ്ഞാൻവാപി പള്ളിയിൽ റിസീവറായിട്ട് നിയമിച്ചതിന് പിന്നാലെ പള്ളി സമുച്ചയത്തിന്റെ തെക്കൻ നിലവറ ജില്ലാ ഭരണകൂടം അങ്ങോട്ട് ഏറ്റെടുക്കുകയാണ് ചെയ്തത്. ഏതായാലും ഈ സംഭവത്തിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ജ്ഞാൻവാപി എന്ന് പറയുന്ന മസ്ജിദ് അതിങ്ങനെ പതുക്കെ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അമ്പലം പൊന്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു എന്നായിരിക്കും അതിനെ തകർക്കലും പരിപാടികളും നാടകവും അതിന്റെ ഡേറ്റും കാര്യങ്ങളും തീരുമാനിക്കുകയേ വേണ്ടു. പിന്നെ ഈ പ്രകടനയ്ക്കും സർവലോക രക്ഷിതാവായിട്ടുള്ള അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായിട്ടുള്ള ദേവതാ സ്വരൂപത്തിന് വേണ്ടിയാണല്ലോ ഈ പൂജയും ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്, ഈ അമ്പലം പൊളിക്കലടക്കമെല്ലാം നടത്തുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചും തറപ്പിച്ചും പറയാം, നിങ്ങളിവിടെ കീഴ്ക്കോടതിയാണെങ്കിലും മേൽക്കോടതിയാണെങ്കിലും സുപ്രീം കോടതിയാണെങ്കിലും ഒന്നാം ബെഞ്ചാണെങ്കിലും രണ്ടാം ബെഞ്ചാണെങ്കിലും മൂന്നാം ബെഞ്ചാണെങ്കിലും സിംഗിൾ ബെഞ്ചാണെങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ സംഘിക്കോടതിയിൽ നിന്ന് ഇങ്ങനെയുള്ള തലവിധികളല്ലാതെ മറിച്ചൊരു വിധി ഉണ്ടാകില്ല. ആയതുകൊണ്ട് എന്ത് ചെയ്യണം? മുമ്പ് പറഞ്ഞ പോലെ വിട്ടുകൊടുക്ക്, അതായിരിക്കും നല്ലത്. നമസ്കാരം.